വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.
വീടുകൾക്കും നാടിനും ദുരന്ത സാധ്യതയുള്ള അപകട മേഖലയിലെ മണ്ണെടുപ്പ് നാട്ടുകാർ തടഞ്ഞു. ചോക്കാട് സ്രാമ്പിക്കലിലെ മലവാരത്തു നിന്നുള്ള മണ്ണ് ഖനനമാണ് സമീപവാസികൾ തടഞ്ഞത്. ഖനനം കാരണം വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് ഭയന്നാണ് നാട്ടുകാർ തടഞ്ഞത്. കഴിഞ്ഞ ഏതാനും മാസം മുൻപ് ഈ പരിസ്ഥിതി ആഘാത മേഖലയിൽ നിന്ന് വൻതോതിൽ മണ്ണ് ഖനനം ചെയ്ത് കടത്തിയിരുന്നു. ഇതോടെ രൂപപ്പെട്ട മൺതിട്ട തൊട്ടടുത്ത വീടുകൾക്ക് കനത്ത ഭീഷണി നേരിട്ടിരിക്കുകയാണ്. മണ്ണിടിഞ്ഞ് വീടുകൾക്ക് മുകളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ പോലീസിനും പഞ്ചായത്തിനും പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ വർഷവും സർക്കാർ അനുമതിയോടെയുള്ള മണ്ണെടുപ്പ് സമീപവാസികൾ തടയുകയായിരുന്നു. ഇതിനെ തുടർന്ന് കാളികാവ് പോലീസെത്തി തൽക്കാലം മണ്ണെടുപ്പ് നിർത്തിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു.
മഴക്കാലം വന്ന ഇവിടുന്ന് കുടിയൊഴിച്ച് പോകണം. ഇതിന്റെ മുന്നേ ഇതിന്റെ മുകളിൽ ഭയങ്കര ഇടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ഞങ്ങളൊക്കെ ഇവിടുന്ന് കുടിയൊഴിപ്പിച്ചാണ്. ഇപ്പൊ ഓരോ പാർട്ടികൾ മാറി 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 വന്ന് പലരും പല വിധത്തിലും ഗുണ്ടായിസം കാട്ടിങ്ങാണ്ടൊക്കെ ഇപ്പൊ പരിപാടി തുടങ്ങിയിരിക്കണത്. അപ്പൊ അതൊന്നും നടക്കൂല. കാരണം ഞങ്ങളിവിടെ അടുത്ത് പാർക്കേണ്ട ആൾക്കാരാണ്. എന്നാ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അവർക്കും പോയാൽ മതി. പക്ഷെ അത് പറ്റൂല. ഞങ്ങൾക്ക് പറഞ്ഞിട്ട് ഞങ്ങളതായിട്ടുള്ള ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ 5-6 സെന്റ് സ്ഥലമുള്ള ആൾക്കാരാണ്. ഇവിടെ മുകളിൽ മണ്ണെടുത്ത് കഴിഞ്ഞാൽ ഭൂമിന്റെ അടിയിൽ ഉറപ്പ് കുറയും. അപ്പൊ അതിനനുസരിച്ച് മുകളിൽ നിന്ന് വരുന്ന മള്ളം ഒന്നായിട്ട് വന്നിട്ട് ഇടിഞ്ഞിട്ട് ഒന്നായിട്ട് ചാടാണ്. ഇവിടെ താഴത്തെ ഒരു ഉമ്മയും മകളുണ്ട്. അത് കാരണം വലിയ ഹൈറ്റ് തന്നെ അത് കിടക്കണത്. പിന്നെ അതിന്റെ അടുത്താണ് ഇപ്പൊ നേരെ താഴത്താണ് എൻ്റെ അത് കിടക്കണത്. ഇവര് വന്ന് പലരും മാറി മാറി വന്ന് മണ്ണ് മാന്തുക, കൊണ്ടുപോകുക. എന്നിട്ട് പിന്നെ അതാണ് ഇതാണ് പറഞ്ഞാണ്ട് ഇപ്പൊ ആ താഴത്തുണ്ട് സാപ്പി വാർക്കണ താമസം. അവിടെ ഇതേമാതിരി വണ്ടി കൊണ്ടുപോയി മണ്ണിടിഞ്ഞ് ആകെ ഇതായിങ്ങാണ്ട് ഇപ്പോ ഒന്ന് കെട്ടിക്കൊടുത്തു. അതായത് ചെറിയൊരു പണി എടുത്തത് അത് പിന്നത്തെ മയക്ക കംപ്ലീറ്റ് പോയി. വീണ്ടാമതും കെട്ടിത്തരാ എന്ന് പറഞ്ഞങ്ങാണ്ട് ചെയ്യണല്ലാതെ കണ്ടിട്ട് ഇതിന് ഇന്ന് വരെ ആയിട്ടും ഒരു ഇതുണ്ടായിട്ടില്ല. പാർട്ടികൾ ഇങ്ങനെ മാറി മാറി വരിക, വരുന്നവരൊക്കെ മണ്ണ് മാന്തിങ്ങാണ്ട് കൊണ്ടുപോവുക. അപ്പൊ കൊണ്ടുപോകണ കൊണ്ടുപോയി കുഴപ്പമില്ല. പക്ഷെ എന്താ പറയുക, ഞങ്ങൾക്ക് ഇവിടെ ഒരു ഇത് പറ്റൂല. കാരണം എന്താ, നമുക്കിവിടെ മലയോര മേഖലയാണ്. ഇതിന്റെ മുകളിലാണ് പറഞ്ഞാൽ 5-ന്റെ 100, അതേമാതിരി ആവൽപ്പാറയൊക്കെ ഇതിന്റെ നേരെ മുകളിലാണ്. അവിടെ നിന്നിട്ട് ഇപ്പൊ ഒരു ഇത് വന്നുങ്ങാണ്ട് അവിടെ ഇടിച്ചിൽ വന്നു എന്ന് പറഞ്ഞുങ്ങാണ്ട് ഭയങ്കരമായിട്ട് ഞങ്ങളൊരു കൊല്ലം ഇവിടുന്ന് ഒഴിവാക്കി. ഇപ്പൊ വീണ്ടാമ ഇനിയിപ്പോ ഇവിടെ വന്ന് മണ്ണെടുത്തിട്ടുണ്ടെങ്കിൽ അടിക്ക് ചെല്ലും തോറും ഭൂമി ഉറപ്പ് കുറയല്ലേ. ഈ ഉറപ്പ് കുറയണതിനനുസരിച്ച് ഞങ്ങൾ ഈ താഴത്ത് പാർക്കണോല് ഭീഷണിപ്പെട്ടിയല്ല. ഇവർക്ക് ടൗണിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് അവിടെ പ്രശ്നമല്ല. കാരണം അവർക്ക് എങ്ങനെയാലും സാധനം കിട്ടിയാൽ പക്ഷെ അതുകൊണ്ട് കാര്യമല്ല. ഞമ്മക്ക് ഇവിടെ ഞങ്ങൾക്ക് താമസിക്കണം. അപ്പൊ ഞമ്മക്ക് ഇവിടെ വേണ്ട എന്താ പറയുക, അത് ചൊഗ്ഗിനും ചിലക്കും പോണം. അത് ഗുണ്ടായിസം കാട്ടിങ്ങാണ്ടോ അല്ലെങ്കിൽ ഞങ്ങളെ കാട്ടി പേടിപ്പിച്ചിട്ടോ അതൊന്നും തര പറ്റൂല. കാരണം എന്താ, ഞങ്ങൾ ഇവിടെ താമസിക്കണമല്ലോ.
എല്ലാ കാലവർഷക്കാലത്തും ഉരുൾപൊട്ടലും മലയിടിച്ചിലും ഭയന്ന് ഇവിടെയുള്ള 20ഓളം കുടുംബങ്ങളെ അധികൃതർ മാറ്റി പാർപ്പിക്കാറുണ്ട്. ഇത്തരം പരിസ്ഥിതി ദുർബല മേഖലയിലാണ് ഇപ്പോൾ ജിയോളജി വകുപ്പിന്റെ നേതൃത്വത്തിൽ മണ്ണെടുക്കാനുള്ള ശ്രമം നടത്തുന്നത്.
മല ഇടിച്ചിട്ട് ഇവർ കൊണ്ടുപോവുകയാണ് മണ്ണ്. അപ്പോൾ ഇവിടെ താഴത്തിലെ പെരകൾക്കൊക്കെ ഭീഷണിയാണ്. ഇവിടെ വാൽപ്പാറ ഇങ്ങനെ പൊട്ടി പിന്നെ മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലാവരും ഇവിടുന്ന് പോകലാണ്, എല്ലാവരും ഇവിടുന്ന് ഒഴിപ്പിക്കലാണ്. അപ്പോൾ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പിന്നെ വലിയ വേനൽക്കാലമായി കഴിഞ്ഞാൽ മാന്തിങ്ങാണ്ട് ഒരു കൂട്ടർ മാന്തും, ഇവിടെ ആരെങ്കിലും സ്റ്റേ കൊടുക്കുമ്പോൾ നിർത്തും, പിന്നെ അടുത്ത ആൾക്കാർ വന്നിട്ട് മാന്തും. ഇവിടെ നാലാമത്തെ ആൾക്കാരാണ് ഇവിടെ മാന്തുന്നത്. അവരിപ്പോൾ വന്നിട്ട് മാന്താൻ വന്നപ്പോൾ ഞങ്ങൾ തടുത്തു. അപ്പോൾ പിന്നെ ഇവര് ഗുണ്ടായിസായി ഭീഷണിപ്പെടുത്തി. എന്താ വെച്ചാൽ എന്തായാലും വണ്ടിയിൽ ഇവിടെ മണ്ണ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട് മാന്തി. പിന്നെ പോലീസൊക്കെ വന്ന് ഇപ്പം നിർത്തി വെച്ചതാണ്. പഞ്ചായത്തിലൊക്കെ അവർ കൊടുത്തിക്കണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ ഇപ്പോൾ നിർത്തി വെച്ചിട്ട് ഇന്നലെ വണ്ടി JCB അടക്കം വന്നു. അവരിപ്പോൾ ഞങ്ങളെ ഒഴിവാക്കിച്ചാണ്. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവര് മാന്തെന്നൊക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്.
കഴിഞ്ഞ വർഷക്കാലത്ത് തൊട്ടടുത്ത് താമസിക്കുന്ന കുടുംബത്തിന്റെ വീട്ടിലേക്ക് ചെറിയ തോതിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. News bureau, Chokkad.
Charitra Vivah Bridal Collections by Shobhika Weddings.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.